ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി പാലത്തിലെ തകർന്ന കൈവരികൾ സ്ഥാപിക്കാൻ നടപടിയില്ലാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ബക്കറ്റ് പിരിവ് നടത്തി. പാലത്തിലെ കൈവരി നിർമ്മിക്കാൻ യൂത്ത് കോൺഗ്രസ് വക പത്ത് രൂപ ചലഞ്ച് നടത്തിയായിരുന്നു പ്രതിഷേധം. പത്ത് രൂപ ചലഞ്ച് എന്ന പേരിൽ പി ഡബ്ല്യു ഡി പാലം വകുപ്പിന് കൈവരി നിർമ്മാണത്തിലേക്ക് എന്ന പേരിലായിരുന്നു സമരം. യൂത്ത് കോൺഗ്രസ് തൃത്താല മണ്ഡലം കമ്മിറ്റിയാണ് സമരം നടത്തിയത്. പുതിയ പാലം നിർമ്മാണ നടപടികൾ വൈകുന്നതിലും പ്രതിഷേധമുയർന്നു. ശക്തമായ മഴയിലുണ്ടായ പുഴയിലെ കുത്തൊഴുക്കിൽ പാലത്തിന്റെ കൈവരികൾ തകർന്നിരുന്നു. ഇപ്പോൾ കയർ കെട്ടി താൽക്കാലിക സുരക്ഷ ഒരുക്കിയാണ് വാഹനങ്ങൾ പോകുന്നത്. ഒരു വരി മാത്രമായതിനാൽ നഗരത്തിൽ ഗതാഗത കുരുക്കും നിത്യസംഭവമാണ്. പത്ത് ദിവസമായിട്ടും കൈവരി സ്ഥാപിക്കാനുള്ള നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയത്.